ഹൽവ പങ്കുവെക്കുന്ന ചിത്രം കാണിച്ച് രാഹുൽ ഗാന്ധി ബഡ്ജറ്റ് ഉണ്ടാക്കിയത് ആരാണെന്നും ആ ഇരുപത് പേരിൽ എത്ര പേർ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന minority, scheduled caste, scheduled tribe, പിന്നോക്ക വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ട് എന്നുമുള്ള ചോദ്യം ഒരു ചാട്ടുളി പോലെ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വൈറലായത് നാം കണ്ടതാണെങ്കിൽ രാവിലെ തന്നെ ശൂന്യവേളയിൽ ഇതേ വിഷയം മറ്റൊരു തരത്തിൽ ഏറ്റവും പ്രസക്തമായി അവതരിപ്പിച്ചു കെ സി വേണുഗോപാൽ. അവിടെ നിന്നാണ് ഇതിലേക്കുള്ള സഞ്ചാരമാകെയും എത്തിച്ചേരുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അവിടെ നിന്ന് തുടങ്ങേണ്ടതാണ്. ജാതി സെൻസസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മുന്നോക്ക പിന്നോക്ക അനുപാതം ഒക്കെ ചോദിച്ചപ്പോഴാണ് ഈ പറയുന്ന ഉയർന്ന ശ്രേണിയിൽ ജനിച്ച നമ്മുടെ നിർമ്മല സീതാരാമൻ മാഡത്തിന് തലയറഞ്ഞ് ചിരിക്കാൻ തോന്നിയത്. ഇപ്പോഴും ഈ പിന്നോക്കക്കാരൻ്റെയും ദളിതൻ്റെയും അതുപോലെ അശരണരുടെയും ഒക്കെ കാര്യം പറയുമ്പോൾ പലരും അങ്ങ് തലയറഞ്ഞ് ചിരിക്കലാണ്. എന്നാൽ വലിയ വലിയ ആളുകളുടെ, ഉയർന്ന ശ്രേണിയിലുള്ളവരുടെ, A one A two Adani Ambani പോലെയുള്ളവരുടെ കാര്യം പറയുമ്പോൾ തല ഉയർത്തിപ്പിടിക്കുകയും അവരുടെ അഭിമാനം ഡിഫെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യും. ഏതായാലും ഇത് വൈകുന്നേരം രാഹുൽ ഗാന്ധി പറഞ്ഞുവെങ്കിൽ രാവിലെ കെ സി വേണുഗോപാൽ വളരെ ഭംഗിയായി ഈ വിഷയത്തെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയുണ്ടായി. അത് ദേ ഇങ്ങനെയാണ്.
Suicide is one of the most important issue in the country. In, in other house, there was an answer given by the minister on two thousand twenty-three. After in five years, from two thousand eighteen to two thousand twenty-two, around eighty students had been suiciding only in higher education, like I I T, I M M, et cetera. The major one of the reason is the caste discrimination is also happening in this college institution, sir. Those who are belongs to S C, S T, O B C uh, students are treating like a second life students. Sir, this issue is one of the bigger issue which has to be considered in most urgently. I don't know whether the government is taking any action on these things. So my, sir, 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 one day before yesterday, one very sad incident happened in a coaching center in Delhi. Three of the students had lost a valuable their life. This coaching center, I am told by the media that this coaching center had no approved building at all. Without approved building, without any facility, this coaching centers become, some of the coaching centers become mafia, sir.
वो zero hour में आ रहा है, वो zero our में आ रहा है। माननीय मंत्री जी।
Whether the government is going to take any action, any guideline on these things, sir?
ഇതാണ് കെ സി വേണുഗോപാൽ ചോദിച്ചത്. അതിൻ്റെ ആദ്യ ഭാഗമാണ് പ്രസക്തമായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെറിയ സ്കൂളുകളിലൊന്നുമല്ല, I I T പോലെയുള്ള ക്യാമ്പസുകളിൽ, അതുപോലെയുള്ള ഉയർന്ന സ്ഥാപനങ്ങളിൽ, I I M പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെയും ആത്മഹത്യ ചെയ്യപ്പെട്ട കുട്ടികളുടെ എണ്ണം എൺപതാണത്രേ. അവിടെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നവർ നിരാശ ബാധിച്ചവരോ കോമ്പറ്റീറ്റീവ്നെസ് ഇല്ലാത്തവരോ അല്ലെങ്കിൽ അത്തരം ആളുകളോ അല്ല. ആ സ്ഥലങ്ങളിലൊക്കെയും കെ സി വേണുഗോപാൽ പാർലമെൻറ്റിൽ ഉത്തരവാദിത്വത്തോടെ പറഞ്ഞത് കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. വർഗീയ വിവേചനം, ജാതി വിവേചനം അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. രോഹിത് വെമുലയുടെ കഥ മുതൽ ഇങ്ങ് കരുനാഗപ്പള്ളിയിൽ എൻ്റെ ഗ്രാമത്തിൽ ക്ലാപ്പനയിലുള്ള ഒരു മകളുടെ മരണം വരെ മദ്രാസ് I I ടിയിൽ ഉണ്ടായത് വാർത്തയായതാണ്, അറിയാവുന്നതാണ്. അതിൻ്റെ വിഷമകരമായ സ്ഥിതി എന്തെന്നറിയോ? വീണ്ടും അത് അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നത് ഈ വർഗജാതി വിവേചനത്തിന് വേട്ടക്കാരാകുന്നവരാരോ അവരുടെ കൂട്ടത്തിലുള്ളവരൊക്കെ തന്നെയാണ് ഇത് അന്വേഷിക്കുന്നത്. വീണ്ടും അത് എങ്ങും എത്താതെ പോവുകയാണ്. ഈ ക്ലാപ്പനയിലെ ഒരു മകൾ, ഈ പ്രവൃത്തി ചെയ്ത പിതാവ് ഏതാണ്ട് ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പോയിട്ടും ഈ എവിടെയാണോ ഈ കുഞ്ഞ് സമ്മർദ്ദം സഹിക്കാനാവാതെ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടി വന്നത് അവരെ ന്യായീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് എല്ലാ സ്ഥലങ്ങളിലുമുള്ളത്. എന്നാൽ ഇത്രമേൽ എണ്ണം ഇതുണ്ട് എന്നുള്ളത് ഇതിൻ്റെ പ്രസക്തിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കെ സി വേണുഗോപാൽ കോളേജിലെ കാര്യത്തിൽ നിന്നാണ് തുടങ്ങിയതെങ്കിൽ രാഹുൽ ഗാന്ധി വൈകിട്ട് അവസാനിപ്പിച്ചത് രാജ്യത്തിൻ്റെ ബഡ്ജറ്റ് തയ്യാറാക്കുന്ന പ്രക്രിയയിലേക്കാണ് വിരൽ ചൂണ്ടിയത്. എന്നിട്ട് ഈ പത്മവ്യൂഹവും അദ്ദേഹം ആറുപേരെ എണ്ണിക്കാണിക്കുകയുണ്ടായി. ഹൽവ വിളമ്പുന്ന ചിത്രം കാണിച്ചാണ് നമ്മുടെ നിർമ്മല ചേച്ചിയുടെ ബഡ്ജറ്റ് പ്രക്രിയയെ രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചത്. ഇതുണ്ടാക്കുമ്പോൾ എത്ര പേരുണ്ട് എന്നതാണ് ചോദ്യം. അപ്പം നമ്മളൊക്കെ വിചാരിക്കും അങ്ങനെ എല്ലാവരും ഉണ്ടെങ്കിലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന്. നമ്മുടെ സംസ്ഥാനത്തടക്കം നിർണായകമായ ഭൂപരിഷ്കരണ നിയമം അടക്കമുള്ളവയുണ്ടാക്കിയപ്പോൾ ആരൊക്കെ എവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെ ചെറിയ വിദ്യകളിൽ വാക്കുകൾ വളച്ചും ചരിച്ചും നിവർത്തിയുമൊക്കെ എന്തെല്ലാം സുപ്രധാനമായ വ്യതിയാനങ്ങൾ അതിലുണ്ടാക്കി എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ആ സാന്നിധ്യം സ്വാഭാവികമായി അറിയുന്നത്. ഇതിനൊക്കെയുള്ള പരിഹാരമാണ് ജാതി സെൻസസ്. അത് നടന്നേ മതിയാവൂ, നടക്കേണ്ടത് ആവശ്യമാണ് വർത്തമാനകാല ഇന്ത്യയിൽ.